Shri N K Abdul Azeez, League ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ സാദിഖലി തങ്ങളുടെ പ്രസ്താവന അത് വലിയ തോതിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. തീർച്ചയായും ഇപ്പോൾ I N L ഉന്നയിച്ചിരിക്കുന്ന വിഷയം ഏറ്റവും പ്രസക്തമായി തന്നെ നിലനിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇപ്പോൾ ലീഗ് നേതൃത്വം ഇതിന് മറുപടി പറഞ്ഞേ മതിയാവുകയുള്ളൂ എന്നൊരു ഘട്ടത്തിലേക്കും കാര്യങ്ങൾ എത്തുന്നുണ്ട്. എങ്ങനെ പ്രതികരിക്കുന്നു?
തീർച്ചയായിട്ടും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമുദായത്തിന് വിരുദ്ധമായ നിലപാടാണ് ലീഗ് എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന പ്രസ്താവനയാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ രാമരാജ്യം എന്ന് പറയുന്നത് ഗാന്ധിജിയുടെ രാമരാജ്യത്തെ മതനിരപേക്ഷ കക്ഷികൾ എല്ലാവരും അംഗീകരിക്കുന്നു. ഇപ്പോൾ രൂപപ്പെട്ടു വരുന്നത് ആർ എസ് എസിന്റെ രാമരാജ്യമാണ്. ആ ആർ എസ് എസിന്റെ രാമരാജ്യത്തിലെ രാമക്ഷേത്ര നിർമ്മാണം ഇന്ത്യയിലെ ഭൂരിപക്ഷം വിശ്വാസികളും അഭിമാനത്തോടെ കാണുന്നു എന്ന സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രസ്താവന ഏറ്റവും അപകടകരമാണ്. ബാബരി മസ്ജിദ് തകർത്തതിനെ ന്യായീകരിക്കുകയും എന്നാൽ ആ ന്യായീകരിച്ച ബാബരി ആ തകർത്ത ബാബരി മസ്ജിദിന്റെ സ്ഥാനത്ത് നിർമ്മിച്ച രാമക്ഷേത്രം, അന്യായമായി നിർമ്മിച്ച രാമക്ഷേത്രം ഇന്ത്യയിലെ വിശ്വാസികൾക്ക് അഭിമാനമാണ് എന്ന് പറയുകയും ചെയ്യാൻ എങ്ങനെയാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ പോലെ ഒരു മുസ്ലിം സമുദായത്തിന്റെ നേതാവ് എന്ന് അവകാശപ്പെടുന്നയാൾക്ക് സാധിക്കുക? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഇന്ത്യയിൽ മുസ്ലിം ലീഗ് ഉണ്ടായതിന് മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ കാലത്ത് എൻ എസ് എസിന്റെ സമ്മേളനത്തിന്റെ വേദിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു വാചകമുണ്ട്. അദ്ദേഹം പറഞ്ഞു, മുസ്ലിം സമുദായത്തിന്റെ അവകാശത്തിന്റെ കടുകുമണി പോലും ഞങ്ങൾ വിട്ടുകൊടുക്കില്ല, അന്യ സമുദായങ്ങളുടെ അവകാശത്തിന്റെ മുടിനാരിഴ പോലും ഞങ്ങൾ അന്യായമായി എടുക്കുകയുമില്ല. ഇതാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. ഇവിടെ ബാബരി മസ്ജിദ് നാനൂറ്റി ചില്ലാനം വർഷക്കാലം മുസ്ലിങ്ങൾ ആരാധന നടത്തിയ പള്ളി നിലനിന്നിടത്ത് രണ്ട് പോയിന്റ് ഏഴ് ഏഴ് ഏക്കർ ഭൂമി സുന്നി വഖഫ് ബോർഡിന് അവകാശപ്പെട്ടതാണ് എന്ന് ഇന്ത്യയിലെ സുപ്രീം കോടതി വിധിച്ച വിധി നിലവിലുണ്ടായിരിക്കെ അവിടെയാണ് രാമക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ആ ക്ഷേത്രം ഇന്ത്യയിലെ ഭൂരിപക്ഷ ആളുകളുടെ അഭിമാനമാകുന്നത് എങ്ങനെയാണ്? അവിടെയാണ് പ്രശ്നം. അന്യായമായി നിർമ്മിക്കപ്പെട്ട ഒരു ക്ഷേത്രം, അന്യായമായി കൈയടക്കപ്പെട്ട ഒരു പള്ളിയുടെ ഭൂമി, വഖഫ് ഭൂമി, അത് മുസ്ലിങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറയുന്നിടത്ത് അത് ഇന്ത്യയിലെ മതനിരപേക്ഷ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ അപമാനകരമായ ഒരു പ്രസ്താവനയാണ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
ശ്രീ അബ്ദുൽ അസീസ്, ഇപ്പോൾ കോൺഗ്രസ് ദേശീയ തലത്തിൽ അയോധ്യ വിഷയത്തിൽ, ഗ്യാൻവാപി മസ്ജിദ് വിഷയത്തിൽ അടക്കം എടുത്തിരിക്കുന്ന നിലപാടുകളെ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട് I N L. ഒരു പക്ഷേ ഇപ്പോൾ കോൺഗ്രസിന് സമാനമായൊരു രീതിയിലേക്ക് ലീഗിന്റെ ഈ നിലയ്ക്കുള്ള പ്രസ്താവനയും വലിയ തോതിൽ വിമർശനാത്മകമായി തന്നെ വരുന്ന ഈ ഒരു ഘട്ടത്തിൽ ആർ എസ് എസ് അനുകൂലമായ പ്രസ്താവനകൾ എടുത്തു എന്ന നിലയ്ക്ക് തന്നെ വായിക്കപ്പെടേണ്ടുന്ന ഒരു സാഹചര്യമാണ്. ലീഗിനുള്ളിൽ തന്നെ ഈ ഒരു വിഷയത്തിൽ വലിയ തോതിലുള്ള വിമർശനം ഉണ്ടാകുമെന്നൊരു തോന്നലുണ്ടോ?
തീർച്ചയായിട്ടും ലീഗിനുള്ളിൽ വിമർശനം ഉണ്ടാകുന്നുണ്ട്.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളവും ഇത് ചരിത്രത്തിന്റെ ആവർത്തനം മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് തകർക്കുന്നതിന് സർവ്വ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത് കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ നരസിംഹറാവു ആണ്. അവിടെ താൽക്കാലിക ക്ഷേത്രം കെട്ടിപ്പൊക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തത് നരസിംഹറാവു ആണ്. ബാബരി മസ്ജിദ് നിലനിന്ന സ്ഥാനത്ത് പൂജ നടത്താൻ അവസരമുണ്ടാക്കി കൊടുത്തത് രാജീവ് ഗാന്ധിയാണ്. അവരുടെ പിന്മുറക്കാർ ഗ്യാൻവ്യാപി പള്ളി ഉൾപ്പെടെ ഡൽഹിയിലെ തകർക്കപ്പെട്ട മസ്ജിദ് ഉൾപ്പെടെയുള്ള മസ്ജിദിന്റെ തകർച്ചകളിൽ ഒന്നും ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായോ അതല്ലെങ്കിൽ നീതിയുടെ പക്ഷത്തു നിന്നുകൊണ്ടോ ശബ്ദമുയർത്തിയിട്ടില്ല. ആ കോൺഗ്രസിനോടൊപ്പം ഏത് കാലത്തും ഒട്ടി നിന്ന പാരമ്പര്യമാണ് മുസ്ലിം ലീഗിനുള്ളത്. ആ പാരമ്പര്യം ആവർത്തിക്കുന്നു എന്ന് മാത്രമല്ല, കോൺഗ്രസിനേക്കാൾ വലിയ ആർ എസ് എസ് ആഭിമുഖ്യവും ആർ എസ് എസ് വിധേയത്വവും പ്രകടിപ്പിക്കുകയാണ് ഇതിലൂടെ മുസ്ലിം ലീഗ് ചെയ്യുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
നന്ദി ശ്രീ അബ്ദുൾ അസീസാണ് പ്രതികരിച്ചത്. അപകടകരമായ ഒരു പ്രസ്താവനയായി തന്നെ ഇതിനെ ഇപ്പോൾ ദേശീയ തലത്തിൽ ഇങ്ങനെ വിലയിരുത്തുന്ന ഒരു സാഹചര്യമുണ്ട്.